Hi my dear friends, welcome to Mohanlal Taste Buds Taste of Kerala. Kerala ത്തിൻ്റെ അപൂർവങ്ങളായ രുചിക്കൂട്ടുകൾ തേടി ഞാനിപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് താമരശ്ശേരിയാണ് സ്ഥലം. താമരശ്ശേരി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പഴയ ഒരു സിനിമയിലെ രംഗമായിരിക്കും ഒരുപക്ഷെ ഓർമ്മ വരുന്നത്. താമരശ്ശേരി ചുരം, ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഒക്കെ ശരിയാക്കി തരാം എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒക്കെ ശരിയാക്കി തരാം. ഈ താമരശ്ശേരിക്കാർക്കൊരു സ്പെഷ്യൽ ഡിഷിൻ്റെ കഥ പറയാനുണ്ട്. കൊച്ചിക്കോയ എന്നാണ് ഇതിൻ്റെ പേര്. അത് പല ഭാഗത്തും ചില കൊച്ചിക്കോയ എന്ന് പറയുന്നവരുണ്ട്, കൊച്ചിക്കോയ എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഉഗ്രൻ ടേസ്റ്റാണ് കഴിക്കാനെന്നറിഞ്ഞു. എന്തായാലും അതിൻ്റെ രുചി തേടിയാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഇത് ഇതിൻ്റെ ഒരു കഥ ഞാൻ പറയാം. ഇത് നെഗറ്റീവായിട്ടുള്ളൊരു കഥയാണ്. ഈ കൊച്ചിക്കോയ കഴിച്ചിട്ട്, കൊച്ചിക്കോയ എന്ന് പറഞ്ഞാൽ ഒരു ഡിഷിൻ്റെ പേരാണ്, കഴിക്കാനുള്ള സാധനത്തിൻ്റെ പേരാണ്. ഈ കൊച്ചിക്കോയ നിറയെ കഴിച്ചിട്ട് ഒരാൾക്ക് വയറ്റിന് ചെറിയ പ്രശ്നമായി. എന്നിട്ട് ഒരു ചെറിയ അസഹ്യത തോന്നിയിട്ട് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്താ കഴിച്ചേ? അപ്പോൾ ഡോക്ടറോട് ഇയാൾ പറഞ്ഞു, ലേസം പാല് കഴിച്ചു, അത് കുഴപ്പമില്ലല്ലോ ഡോക്ടർ. ലേസം ഇഞ്ചിനീര് കഴിച്ചു, അതും കുഴപ്പമില്ലല്ലോ. ഒരു പഴം കഴിച്ചു, അതും കുഴപ്പമില്ല. കുറച്ച് അവല്, അതും കുഴപ്പമില്ല. പിന്നെ എന്താ നിങ്ങൾ കുഴപ്പമുള്ള? പിന്നെ ഞവിണ്ടി കഴിച്ചു എന്ന് പറഞ്ഞു. അവൻ ആ പ്രശ്നക്കാരനെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ ഞവിണ്ടി കഴിക്കുന്ന, ഞവിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താമരശ്ശേരിക്കാർ അത് എല്ലാം കൂടെ ഞെരടി അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴച്ച് എന്ന് പറയുന്നതിന് ആണ് ഞവിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ കൊച്ചിക്കോയ കഴിക്കണ്ടേ? നമ്മുടെ ഒപ്പം പോരി, നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് സലാമക്ക. ആദ്യം സലാമക്ക കാണണം. റെഡിയാണോ നിങ്ങൾ? വന്നോളി, ഒപ്പം പോരി, ഇപ്പോൾ ശരിയാക്കി തരാം. ആ സലാമക്ക, എന്താ വർത്താനം?
നല്ല വർത്താനം.
ആണോ, സുഖം.
ഇപ്പം എത്തി.
ഇന്നലെ എത്തി, പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ടേസ്റ്റുകൾ അന്വേഷിച്ച് നടക്കായിരുന്നു.
എന്തെങ്കിലും കിട്ടിയോ?
ആ കിട്ടി. നല്ല നാടൻ ഫുഡിൻ്റെ സ്ഥലമാണല്ലോ അത്, താമരശ്ശേരിയല്ലേ?
ആ, കോഴിക്കോടല്ലേ, മലബാർ കോഴിക്കോടല്ലേ.
ആ ഹാ, എന്താ വർത്താനം?
നല്ല വിശേഷം.
സുഖമായിട്ട് പോകുന്നു അല്ലേ? അതെ, ഞാൻ ഒരു കാര്യം, നിങ്ങൾക്ക് കൊച്ചി കൊച്ചിക്കോയ ഉണ്ടാക്കാൻ അറിയോ?
ഓ, അറിയോന്നോ, അത് നമ്മളെ പ്രത്യേക ഭക്ഷണമല്ലേ ഇവിടുത്തെ, ഇവിടെ ഫേവറേറ്റ് അല്ലേ.
ആ ആ എവിടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക?
അപ്പോൾ
എനിക്ക് ഒന്ന് പറഞ്ഞു അതിന് മുഴുവൻ.
അത് എവിടെ വെച്ചും ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ ഞങ്ങളെ ഉസ്താദുണ്ട്, അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് ഇവിടെ, അർമാനിക്ക എന്ന് പറയുന്ന അയാളെടുത്ത് നമുക്ക് പോവാം.
ഈ അർമാനിക്കാന്ന് പറയാം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് അയാളെടുത്ത് പോയാൽ അയാൾ പൂർണ്ണ രൂപത്തിൽ അത് നമുക്ക് സംഘടിപ്പിച്ചു തരും.
ആ അല്ല, ഞാൻ ഞാൻ അല്ല ഞാൻ കേട്ടു, മൂപ്പരെ പറ്റി കേട്ടു. അർമ വരൂ ആണോ?
വേണേൽ നമുക്ക് പോവാം. ഞാൻ ഇവിടെ അടുത്ത് തന്നെ, നമ്മളെ അടുത്ത് തന്നെ വീട്. ആ, ഞാൻ വരാം.
അപ്പോൾ നിങ്ങളും കൂടണം.
ഓക്കെ ഓക്കെ.
ആ എന്നാ കയറി.
ഇതാണ് കുറ്റിക്കാട്ടിൽ എന്ന് പറയുന്ന വീട്. ഇതാണ് അബ്ദുറഹിമാൻ കുട്ടിക്കായി. പിന്നെ നമ്മളെ കൊച്ചിക്കോയ ഉസ്താദ് അബ്ദുറഹിമാൻക്ക ഇതാണ്.
ആ, സലാം അലൈക്കും.
പിന്നെ അടുത്ത കൊച്ചിക്കോയ ഉസ്താദാണ് നമ്മളെ മജീദ്. ഏഹ് മൂന്ന് ഉസ്താദന്മാർ ഒന്നിച്ച് കൂടിയ സ്ഥലമാണ് ഇപ്പോൾ ഇത്.
ശരി, ആ അല്ലേ, അത് ശരി.
ഏഹ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഇവിടെ ആയി.
ആ ആ അപ്പോൾ അപ്പോൾ മെയിൻ ഉസ്താദിൻ്റെ
മെയിൻ ഉസ്താദ് അബ്ദുറഹിമാൻ കുട്ടിക്കായി നമുക്ക് അത് കാണിച്ചു തരും. ഏഹ്
അപ്പോൾ നമുക്ക് മുഴുവൻ സീക്രട്ടും പഠിപ്പിച്ചു തരണം കേട്ടോ. ഇനി ഇനി മുതൽ പിന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും കൊച്ചിക്കോയ ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ വീട്ടിലെ ഈ വീട്ടിലെ മെമ്പേഴ്സ് എല്ലാവരും അർമാനിക്ക അടിക്കുന്ന കൊച്ചിക്കോയ കുടിച്ച് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. അപ്പോൾ അർമാനിക്കയുടെ ആ കൊച്ചിക്കോയയുടെ ടേസ്റ്റ് നമുക്കും അറിയണ്ടേ, അതിൻ്റെ സീക്രട്ട് പഠിക്കണ്ടേ? ഇപ്പോൾ ശരിയാക്കി തരാം. അപ്പോൾ താമരശ്ശേരിക്കാരുടെ ഒരു സാക്ഷാൽ ട്രേഡ് സീക്രട്ടാണ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൻ്റെ രുചിയെപ്പറ്റി എന്നോട് പറഞ്ഞവർ അസാധ്യ രുചി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും രുചിയുള്ളൊരു സാധനം നമ്മൾ പഠിക്കാൻ പോവാണ്. ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളാണ്. ഒരു അതിഥി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പൂർവികരായിട്ട് ഇവർക്ക് സമ്മാനിച്ച ഒരു ഡിഷിൻ്റെ രഹസ്യമാണ്, അതിൻ്റെ ട്രേഡ് സീക്രട്ടാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ ഉസ്താദെന്ന് പറയുന്ന അർമാനിക്കാണ്. അത് ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ പറഞ്ഞവർ മുഴുവൻ പറഞ്ഞ അർമാനിക്ക അടിച്ചാൽ നല്ലതാണെന്നാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് ശരിക്ക് കൊച്ചി കൊയ എന്നാണ്. എന്ന് വെച്ചാൽ കൊച്ചി കൊഴ എന്നാണ്. ആ കുഴ മാറിയിട്ട് ഇവിടുത്തെ സ്ലാങ്ങിലേക്ക് വന്നപ്പോൾ കൊച്ചി കൊയയായി. പിന്നെ പറഞ്ഞ് പറഞ്ഞ് കൊച്ചിക്കോയായി അല്ലേ അല്ലേ അങ്ങനെയല്ലേ? അപ്പോൾ അതാണ് കൊച്ചിക്കോയ. അപ്പോൾ നമ്മളിന്ന് കൊച്ചിക്കോയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മിക്സാണ് ഈ ഇരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ദാ ഇവിടെ ദാ ഇവിടെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്, പൂവമ്പഴമുണ്ട്. കുട്ടികളൊക്കെ നോട്ടം ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ കുഴയ്ക്കാനായിട്ട് കിട്ടുമോ നമുക്കത്? വാവേ, പഴം വേണോ? ആ, അത് മാത്രമല്ല ഈ കൊച്ചിക്കോയ ഉണ്ടാക്കുന്നത് പഠിക്കാനായിട്ട് സ്ത്രീകളടക്കം ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് ഉണ്ടാക്കുന്നത് മാതിരി ഒന്നും ആവില്ല. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ആ സോപ്പിടുകയല്ല കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അർമാനിക്ക അബ്ദുറഹ്മാൻ എന്നാണ് പേര്, എന്നാലും എല്ലാവരും വിളിക്കുന്ന
കൊച്ചിക്കോയിൽ അർമാനിക്ക.
അർമാൻ കൊച്ചിക്കോയല്ല അർമാൻ കൈ, അർമാൻ കൈ.
ആ അതെ, കൊച്ചിക്കോയ, കൊച്ചിക്കോയയുടെ അർമാനിക്ക. ഇത് എങ്ങനെയാണ് അർമാനിക്ക ഉണ്ടാക്കുന്നത്?
ആദ്യം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക.
നന്നായിട്ട് ഒന്നാം പാല്. ആ ആ അപ്പോൾ ആദ്യം ഒന്നാം പാല് പിഴിഞ്ഞെടുക്കണം.
നന്നായിട്ട് ആ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുക.
ഇതിപ്പോൾ ഒരുപാട് പേർക്ക് കഴിക്കാനുള്ള കൊച്ചിക്കോയ ഉണ്ടാക്കും
ഇതൊരു പത്ത്, നമ്മളിപ്പോൾ ഇതുണ്ടാക്കിയ ഒരു പത്താൾക്കൊക്കെ കഴിക്കാനുണ്ടാവും.
ആണോ? പത്ത് പത്ത് പന്ത്രണ്ട് ആൾക്ക് കഴിക്കാനുണ്ടോ?
ആ ഓ പത്ത് പന്ത്രണ്ട് ആൾക്ക് കഴിക്കാനുണ്ടാവും.
ഇപ്പം നമ്മളിവിടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേര് കൂടിയിട്ടുണ്ട്.
ആ നമ്മൾക്കൊക്കെ ആ കഴിക്കാനുള്ളത്
അപ്പോൾ ഇവിടെ കൂടിയേക്കുന്ന എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കൊച്ചിക്കോയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവുകളൂടി ഒന്ന് പറയാം. അതിന് അർമാനിക്കയുടെ അടുത്ത് തന്നെ പോകണം. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു ലിറ്റർ പാലാണ്. ഒരു ലിറ്റർ പശുവിൻ പാല്, മൂന്ന് തേങ്ങയുടെ ഒന്നാം പാല്, ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഒരു കാൽ കിലോ ശർക്കര, ഒരു കിലോ പഞ്ചസാര, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചു ചുവന്നുള്ളി, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര്, ചെറുതാണെങ്കിൽ രണ്ടാവും. ഇപ്പോൾ നമ്മൾ ചെറിയ നാരങ്ങയാണ് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ രണ്ട് നാരങ്ങയുടെ നീര്. പിന്നെ നാരങ്ങ നീര് എടുക്കുന്ന അത്രയും അളവിന് ഇഞ്ചിയുടെ നീര്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയാണെങ്കിലേ നീരുണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രഷ് ഇഞ്ചിയുടെ നീരെടുക്കുക. പിന്നെ പൂവമ്പഴം. പൂവമ്പഴം എത്രയാണ്?
മൂന്ന് മൂന്ന് നാല് കിലോ.
നാല് കിലോ വേണം അല്ലേ?
ആ നാല് കിലോ ആണ്.
അത് ശരി. ആ അപ്പോൾ ആ ഹാ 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 അപ്പോൾ ഒരു നാല് കിലോ പൂവമ്പഴവും വേണം.
എന്നാലതിനൊരു മറ്റേ വളരെ ലൂസായിരിക്കും.
അപ്പോൾ പൂവമ്പഴമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നല്ല നന്നായിട്ടുള്ള നാടൻ പഴമാണ് കെട്ടിയിരിക്കുന്നത്, നല്ല പഴുപ്പുമാണ്.
നല്ല പഴുപ്പ് വേണം.
കറക്റ്റ് പാകത്തിനുള്ള പൂവമ്പഴം തന്നെ സംഘടിപ്പിക്കും. ഇതെവിടെ നിന്ന് കിട്ടി?
ഈ പൂനൂരിന്
പൂനൂരിന്ന്. ആ, ഇതിനു വേണ്ടി സംഘടിപ്പിച്ചാണ്, നമുക്ക് വേണ്ടിയിട്ട്.
ഇതിനാണ് സംഘടിപ്പിച്ചത് നമുക്ക് വേണ്ടി.
അത് ശരി. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നല്ല പൂവമ്പഴം, നല്ല നാടൻ പൂവമ്പഴം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് ഞവിണ്ടിയാണ്ട് എടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ കൊച്ചിക്കോയ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അർമാനിക്ക, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
എങ്ങനെ നിന്നൊരു കൊലയായിരുന്നു, ഇപ്പം നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പൂവമ്പഴമാണ്. സാധാരണ കല്യാണ സദ്യയുടെ കൂടെയൊക്കെ കിട്ടുന്ന അതേ പൂവമ്പഴമാണ് ഇത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള നാടൻ പൂവമ്പഴമാണ്. പഴം ഉടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മന്ദങ്കോലം കൊണ്ട് ഉടച്ചെടുക്കണം എന്നാണ്. മന്ത് കോലം, ഇവിടെ മന്ദങ്കോലം എന്ന് പറയുന്നത് നമ്മൾ തൈര് കടഞ്ഞെടുക്കാനായിട്ട്, മോര് കടഞ്ഞ് വെണ്ണ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ കോലുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഉടച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു തവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മന്ദങ്കോലുള്ളവരാണെങ്കിൽ മന്ദങ്കോലം കൊണ്ട് ഉടച്ചെടുക്കുക. ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുക. ഇവിടെ മന്ദങ്കോലം എന്ന് പറയും, നമ്മുടെ നാട്ടിലൊക്കെ മത്ത് എന്നാണ് പറയുന്നത്. മത്ത് കൊണ്ടാണ് തൈര് കടഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ മത്ത് കൊണ്ടാണ് ഇതിങ്ങനെ ഇടിച്ചെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് വരണം. പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇതിൽ കാണാൻ പാടില്ല അല്ലേ, നല്ല ജ്യൂസായിട്ട് മാറണം. പഴം നന്നായി ആ മന്ദങ്കോലും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ശർക്കര.
ആദ്യം പഴം നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഉടച്ചെടുത്തു. അത് മന്ദങ്കോല് കൊണ്ടാണെങ്കിൽ കുറച്ചുകൂടെ ഈ ഇതില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും.
ഇത് ഇതായാണ് നന്നായിട്ട് ഉടച്ചെടുക്കാം.
അതിന് അതിന് അതിലേക്ക് പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ചേർത്തു. പിന്നെ കുറച്ച് പഞ്ചസാര, നമ്മൾ ഒരു കിലോ ആണ് എടുത്തിരുന്നത്, അതിന് വേണ്ടിയിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് രണ്ടുപേരും മജീദക്കയും അർമാനിക്കയും മാറി മാറി മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്, അതിൻ്റെ കളർ മാറി. ആ ശർക്കരയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കളറും ചെറുതായിട്ട് മാറി. ഇനി ഇനിയാണ് ഇത് ഇതിൻ്റെ ശരിക്കുള്ള മിക്സിങ് നടക്കാൻ പോകുന്നത്. ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ഈ പഞ്ചസാരയും കൂട്ടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞമുണ്ടിയെടുക്കണം അല്ലേ? അതെങ്ങനെയാണ് ഞമുണ്ടിയെടുക്കുക?
കൈ കൊണ്ട് ഞൊണ്ടി എടുക്കുക ഈ പഞ്ചസാര.
പഞ്ചസാരയും ചെറിയ ഉള്ളി, ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഈ ചെറിയ ഉള്ളിയുടെ നീര് മുഴുവൻ പുറത്തേക്ക് വരാൻ തുടങ്ങും. അതാ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് പിഴിഞ്ഞ് കാണിച്ചു കണ്ടോ, അതിനകത്ത് നീര് വരുന്ന കണ്ടോ? ഇനി ഈ പഴത്തിൻ്റെ മിക്സിലേക്ക് പഴം ശർക്കര പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തതിലേക്ക് ഇത് ചേർക്കണം. ഒരു മൂന്ന് തേങ്ങയുടെ പാല് അതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു ലിറ്റർ പശുവിൻ പാല് അതും ഒഴിച്ചു. പിന്നെ ഒരു നാരങ്ങ, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര്, അത്രയും തന്നെ അളവിൽ ഇഞ്ചിയുടെ നീര്, അപ്പോൾ അത് രണ്ടും ഒഴിച്ചു. ഇപ്പോൾ ഫൈനൽ മിക്സിങ്ങും ആയിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയോ? ഒക്കെ എല്ലാം പറഞ്ഞല്ലോ, എല്ലാം പറഞ്ഞു.
ഇല്ലല്ല, ഇനി കഴിക്കാം.
ഇനി എങ്ങനെ ഇത് കഴിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് അവലെടുത്തതിന് ശേഷം ഈ അവലിന് മുകളിലേക്ക് കൊച്ചിക്കോയ ഒഴിച്ചാണ് ഒരു പിടി പിടിക്കേണ്ടത്. എന്നിട്ട് ഞവണ്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ എന്തും ആക്കാൻ കഴിയില്ല.
കഴിക്കുന്നതിന് പ്രത്യേകമുണ്ട്. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോലല്ല,
ആ പട്ടപട്ടാന്ന് കഴിക്കണം.
പോയിട്ട് പോയിട്ടാണ് കഴിക്കുന്നത്.
അത് ശരി. ആ ഇനി കാര്യം ഇനി കാര്യം പറയാനൊന്നും നിൽക്കരുത്. ഇനി ഇത് ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എടുത്ത പാടെ ഒക്കെ പാടാണ് കഴിക്കുക. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കൊച്ചിക്കോയയുടെ ഒരുപാട് കഥകളുണ്ട്. ഇപ്പോൾ സലാമൊക്കെ നമുക്കൊരു കഥ പറഞ്ഞു തരാൻ നേരിട്ടുണ്ട്. നമ്പൂരി കൊച്ചിക്കോയ ഉണ്ടാക്കിയ കഥ.
അതായത് ഇപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു നമ്പൂരിയുടെ വീട്ടിൽ ഈ കൊച്ചിക്കോ ഉണ്ടാക്കി വെച്ചു.
ആ ആ നല്ല ടേസ്റ്റാണ്.
ആ സമയത്ത് നമ്പൂരി ഇച്ചിരി എടുത്ത് രുചിച്ച് നോക്കിയപ്പോൾ നമ്പൂരി പറഞ്ഞു, മക്കളെ പെട്ടെന്നൊരു കുഴി കൊത്തിയിട്ട് അതിൽ മൂടണം ഇത്, അതല്ലെങ്കിൽ നമ്മുടെ ഇല്ലം വിറ്റ് പോകും.
എന്താ?
ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് എല്ലാ ദിവസവും അവർ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ആ കുടുംബത്തിൻ്റെ സ്വത്തുക്കൾ മൊത്തം വിട്ടുപോകും.
പൂവമ്പഴം മേടിക്കണമല്ലോ, നാല് കിലോ പൂവമ്പഴം മേടിക്കണമല്ലോ.
അതെ, നമ്മൾ മുടിഞ്ഞു പോകുന്നതുകൊണ്ട് ഇത് ഇനി ഉണ്ടാക്കരുത് എന്നാണ് നമ്പൂരി പറഞ്ഞത്.
അത് ശരി, അത് ശരി.
കാരണം അത്രയും ടേസ്റ്റായിരുന്നു.
അർമാനിക്ക നമുക്ക് ഉണ്ടാക്കി തന്നേക്കുന്നത് അസാധ്യ രുചിയുള്ള സാധനമാണ്. ഇത് ഇതിൻ്റെ മിക്സിങ് ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ രുചി മനസ്സിലാക്കാൻ പറ്റില്ല. ആ അവലിൻ്റെ മുകളിൽ ഒഴിച്ച് ഞവണ്ടി അങ്ങോട്ട് കഴിക്കുമ്പോഴേ അതിൻ്റെ രുചി മനസ്സിലാവുള്ളൂ.
അത്രയും രുചിയാണ്. എന്നോടൊപ്പം പ്രേക്ഷകരും ഭാഗ്യവാന്മാരാണ്. ഒരു നല്ല സീക്രട്ടാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്, കൊച്ചിക്കോയ. അപ്പോൾ നന്ദി പറയേണ്ടത് അബ്ദുറഹ്മാനിക്ക, പിന്നെ സലാമക്ക, മജീദ്, പിന്നെ നമ്മുടെ ഉസ്താദ് അർമാനിക്ക.
ഉസ്താദ് അർമാൻ.
അത് കൊച്ചിക്കോയ അർമാനിക്ക എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇനി ഈ മുഖം ഓർത്ത് വെച്ചോളുക. ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ കൊച്ചിക്കോയ ഉണ്ടാക്കി തരാനായിട്ട് പറയുക. എന്തായാലും ഒരു മഴയ്ക്കുള്ള ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കൊച്ചിക്കോയൊക്കെ ഉണ്ടാക്കി വയറ് നിറയെ എല്ലാവരും കുടിച്ചിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ണുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തിളക്കം, ഒരു എനർജിയൊക്കെ കണ്ണുകളിൽ കാണാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഉമ്മയുടെ അടുത്ത് കൂടിയേക്കാണ്. ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാനുള്ള ഒരു പ്രധാന ഇൻഫർമേഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ കൊച്ചിക്കോയ ഉണ്ടാക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അതിന് അവലിൻ്റെ മുകളിലാണ് കൊച്ചിക്കോയ ഒഴിച്ച് പിന്നെ എല്ലാം കൂടെ ഞവണ്ടി കഴിക്കുന്നത്. അപ്പോൾ ഈ അവൽ വറുത്ത അവലാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഉമ്മയാണ് ഇവിടുത്തെ താരം. ഞാൻ ഉമ്മയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഉമ്മയും രണ്ട് മരുമക്കളും. ഉമ്മയ്ക്ക് ഒരു ഹിന്ദി പേരാണ് ഇട്ടേക്കുന്നത്. ഉമ്മ ഉമ്മയുടെ പേര് റുക്കിയ എന്നാണ്. ഇനി അല്ലേ, റുക്കിയ എന്നാണ് ഹിന്ദി പേരാണ്.
ഓ റുഖയ്യാന്ന്.
ഇതെങ്ങനെ ഉമ്മ ഉമ്മയ്ക്ക് ഇങ്ങനെ ഒരു പേരിടാൻ കാരണം?
അത് പേരുടെ അമ്മയും പപ്പയും ഇട്ടേക്ക്. ആ
ഓക്കെ, എന്തായാലും ഉമ്മയ്ക്ക് ഉമ്മയും ബാപ്പയും ഇട്ട പേരാണ് റുക്കിയ എന്നുള്ള പേര്. എന്തായാലും നല്ല പേര്, റെയർ നെയിമാണ്, കുട്ടികൾക്കൊക്കെ ഇടാം, നോക്കി വെച്ചോളൂ. ഇത് ഉമ്മയുടെ മരുമക്കളാണ്. പേരെന്താണ്? ജിജിന, സംറീന.
സംറീന.
അപ്പം നമുക്ക് വേണ്ടിയിട്ട് പഴം കേക്കാണെന്ന് പറഞ്ഞല്ലേ?
ആ പഴം കേക്ക്,
പഴം കേക്കെന്ന് പറഞ്ഞു. ഈ പഴഞ്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ചോറാണ്, അതുപോലെ പഴയ കേക്കാണ് ഉമ്മച്ചി,
പഴയ കേക്ക് ഒന്നല്ല, പുതിയ കേക്ക് തന്നെ.
പുതിയ കേക്ക്. ആ അപ്പോൾ കുഴപ്പമില്ല, പുതിയ കേക്കാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇത് ഇത് ഈ പഴം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
പഴം കേക്ക് പഴം മുറിച്ച് ഒരു പാത്രം ഇതിൽ ഗ്യാസ് മേലെ അടുപ്പിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് അതിൽ പഴം വാട്ടിയെടുക്കുക. പഴം വാട്ടി വേറെ അവിടെ വെക്കുക. എന്നതിന് ശേഷം മുട്ട ഉടച്ച് പാർന്ന് അതടിക്കുക. അടിച്ചിട്ട് ആ പഴം അതിലിട്ടിട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രം അടുപ്പിൽ വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലൊക്കെ ഒഴിക്കുക. അതിൽ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ചേർക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ആവി അടച്ചാടെ വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതി, അബേ ആവും. അപ്പം തണുത്തിന് മുറിച്ച് മുറിച്ച് തിന്നേ കഴിച്ചാൽ തന്നെ അത്രയേ ഉള്ളൂ, എളുപ്പമാണ്.
എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മളെടുത്ത് മുറിച്ച്, അത്രേ ഉള്ളൂ, എളുപ്പമാണ്. ഉമ്മ തുടങ്ങാം നമുക്ക്.
ഓ തുടങ്ങാം.
അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. നേന്ത്രപ്പഴം മുറി മുറിച്ച് കാണ്ട് കുറച്ച് നെയ്യിൽ ഒന്ന് ഇത് ചെയ്തെടുക്കുക, എന്ത് ഒന്ന് വരട്ടിയെടുക്കുക അല്ലേ?
ആ ഒന്ന് വാട്ടുക, വാട്ടിയെടുക്കുക, വാട്ടിയെടുക്കുക.
ഓ ഒന്ന് വാട്ടിയെടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം മുട്ടയും പഞ്ചസാരയും കൂടെ അടിക്കും അല്ലേ?
ആ അടിക്കും.
മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ച് അതിൽ മിക്സ് ചെയ്ത് പിന്നെ ഒരു പിന്നെ ഒരു പാത്രത്തിൽ ഒരു സോസ് പാനിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് അല്ലേ?
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ റെഡി. പിന്നെ തണുക്കുമ്പോൾ മുറിച്ച് കഴിക്കാം. തുടങ്ങാം.
ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഒരു അഞ്ച് അഞ്ചാൾക്ക് ആറാൾക്ക് കഴിക്കാനുള്ള പിന്നെ പഴം കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് വേണമെങ്കിൽ ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നെയ്യോ എണ്ണയൊക്കെ കുറച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഒരല്പം മതി. നോൺ സ്റ്റിക്ക് പാൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് മതി. ഇപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴം ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് മുട്ട. ഇതെല്ലാം മേമ്പടിക്കുള്ള സാധനങ്ങളാണ്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി, ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് മാത്രമല്ല നല്ല കൊതിയും വരുന്നുണ്ട്, കാരണം ഇത് കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ മോഹനമൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് തേങ്ങയും പഞ്ചസാരയും അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാം. ഇനിയിപ്പോൾ ഇത് റെഡിയല്ലേ?
ഓ റെഡിയാ.
ഇനി നമുക്ക് പിന്നെ മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചെടുക്കണം.
മുട്ട ആ അടിക്കണം.
ഉമ്മ ഇത് മുട്ട അടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പതഞ്ഞ് അതിൻ്റെ കളർ മാറണം മാറണം
അന്നപ്പം അതൊന്നും മാറണ്ട, ഒത്ത റെഡിയായിട്ട് പഞ്ചസാര അടി കഴിയോളൂ, അങ്ങനെ ആയി കിട്ടിയാൽ മതി, കിട്ടിയാൽ മതി.
പഞ്ചസാര ഇതുകൂടെ മിക്സായി കിട്ടിയാൽ മതി. ആദ്യം മുട്ട പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇടുക. ഉദ്ദേശം ഒരു പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ, ഒരു നൂറ് ഗ്രാം പഞ്ചസാര അല്ലേ? മൂന്ന് നേന്ത്രപ്പഴത്തിന് ഒരു നൂറ് ഗ്രാം പഞ്ചസാര അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഈ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എഗ് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് പഞ്ചസാര മുട്ടയായിട്ട് അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. മുട്ടയുടെ കൂടെ തന്നെ ബാക്കി ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും അല്ലേ
ചേർത്ത് ഓ ചേർക്കും. ഈ കിസ്മിസ് അണ്ടിപ്പരിപ്പ് അതിലിട്ടത് അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ പഴത്തിൻ്റെ കൂടെ?
ഇപ്പോൾ ഇവിടെ ആ ഒരു രുചിയാണല്ലോ.
ആ ഹാ ആ ഹാ അപ്പോൾ നമ്മൾ ഈ ഇത് പഴത്തിൻ്റെ കേക്കാണ് ഉണ്ടാക്കി കഴിക്കുന്നത്.
ആ അത്
അപ്പോൾ പഴം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ കടിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിനകത്ത് ഏലക്കാപ്പൊടിയും ചേർക്കുക. ഒരു മണത്തിനാണ് ഏലക്കാപ്പൊടി. നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് മുഴുവൻ ദാ ഇപ്പോൾ കാണാൻ പറ്റും. കേക്കിൻ്റെ മിക്സിങ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊരു സോസ് പാനിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ റെഡിയാണ്. ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റുക. അതിനുശേഷം പിന്നെ ഒന്ന് അല്ലേ, സിമ്മിൽ വെക്കുക.
ഓ
ഈ സോസ് പാനിലാണല്ലോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഒന്നും ഇല്ലാത്ത കാലത്ത് എന്തായിരുന്നു ചെയ്തിരുന്നത്?
അത് പിന്നെ സാധാരണ കിണ്ണം വാങ്ങുക, വട്ടത്തിലുള്ള അലൂമിനിൻ്റെ കിണ്ണം വാങ്ങിയിട്ട് അടുപ്പിൽ കണലാക്കിയിട്ട് അതിൽ കിണ്ണം വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതിൽ ഇത് ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിൽ മുകളിൽ ഒരു എന്തെങ്കിലും ഒരു മൂടി മൂടിയിട്ട് അതിൽ ചെറിയ കണലിട്ട് കൊടുക്കുക.
മുകളിൽ ഇട്ട് കൊടുക്കണം.
ആ മുകളിലിട്ട് കൊടുക്കണം.
ആ, അപ്പം മുകളിലും താഴെയും വെന്ത് വരും. ആ ആ ഞാൻ നേരത്തെ പറഞ്ഞു പുലിയാണെന്ന്, പക്ഷേ ഇപ്പം പറയുന്നു ആള് പുപ്പുലിയാണ്.
വെന്ത് വരും.
ഓ,
ഇഡ്ഡലി
ഇഡ്ഡലി ചെമ്പിലും വേവിക്കാം. വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത്. ഇപ്പോൾ മിക്സ് മുഴുവൻ റെഡിയാണ്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇതൊന്ന് പിന്നെ അതിന് സോസ് പാൻ അല്ലേ, ഒരു സോസ് പാനിൽ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന സോസ് പാനിൽ ഇത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വേവി പിന്നെ ചൂടാക്കി കൊടുക്കുക. സിമ്മിലിട്ട് വേവിക്കുക. ഒരല്പം നെയ്യ്, ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ഈ മിക്സ് മുഴുവൻ ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പഴം കേക്കാണ്. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇത് ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കണം.
വേഗം വറുത്തോളി
വേഗം വറുത്തോളി കുട്ടികളെ.
അത് തന്നെ.
കുറച്ച് നേരം കൂടെ കാത്തിരുന്നേ പറ്റുള്ളൂ. ഇനി ഇത് കാത്തിരുന്ന് ഇത് ഉറച്ചതിന് ശേഷം, ഇത് വെന്ത് ഉറച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും വറുത്ത നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ ചെറിയും കൂടെ കൂട്ടിയിട്ട് ഗാർണിഷ് ചെയ്യാനുമുണ്ട്. Cake ready. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. അത് മാത്രമല്ല കൂടെ കൂടെ നമ്മൾ തുറന്നു നോക്കിയിരുന്നു, കാരണം കരിയുന്നുണ്ടോ വെന്തോ എന്നൊക്കെ നോക്കിയിരുന്നു. കറക്റ്റാണ്, വേവ് കറക്റ്റാണ്. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു അഞ്ച് പേർക്ക് മുറിച്ച് കഴിക്കാനുള്ള സാധനമേ ഉള്ളൂ അല്ലേ, മൂന്ന് നേന്ത്രപ്പഴം വെച്ചുണ്ടാക്കിയാൽ.
ഇത്രയേ ഉള്ളൂ. ഓ
അപ്പോൾ ഇനി ഇതിൻ്റെ ഡെക്കറേഷൻ ഒന്ന്, ഇതിപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇതെടുക്കുന്നതിന് ഒരു പ്രത്യേക ടെക്നിക്കുണ്ട്. മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കഴിക്കാം അല്ലേ അമ്മ?
ഓ കഴിക്കാം.
ഏ കഴിച്ചൂടെ?
കഴിക്കാം. ഓ കഴിക്കാം.
ഓ കഴിക്കാം. അപ്പോൾ നമ്മുടെ പഴം കേക്ക് റെഡിയാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഈ പഴഞ്ചോറ് എന്നൊക്കെ പറയുന്നത് പഴയ ചോറിനെയാണ്. പക്ഷേ ഈ പഴക്കേക്കിന്, പഴം കേക്കിൻ്റെ പ്രത്യേകത പുതിയ കേക്കാണ്. ചൂട് നന്നായിട്ടാണ് മാറിയിട്ടില്ല, എന്നാൽ പോലും നമുക്കിപ്പോൾ തന്നെ കഴിച്ചു നോക്കാൻ പറ്റും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടി. ഇതാ കുറേ പീസുകളാണ്, ചെറിയ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആൾക്കാർ കൂടിയിട്ടുണ്ട്. കാരണം മനസ്സിലായി കാണുമല്ലോ, കേക്കിൻ്റെ നല്ല മണം വന്നു കഴിഞ്ഞു. മക്കളെ, മിക്കവാറും എനിക്ക് ഒരു പൊടി കിട്ടുമെന്ന് സംശയമുണ്ട്, കാരണം ചെറിയ പീസുകൾ തന്നെ അത് തിന്ന് തീർക്കും.